നെട്ടൂരിലെ കലാകാരന്മാരെ വാർത്തെടുക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച 70 വർഷത്തെ പ്രവർത്തന പാടവമുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരം ലഭിച്ച ലളിതകലാ നിലയത്തിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനം മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് MP Anilkumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി VX saver സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി PL Joseph നന്ദിയും രേഖപ്പെടുത്തി. ലളിതകലാ നിലയത്തിൻ്റെ മുൻകാല പ്രവർത്തകരായ KK Vasu, KK Mukundan, KN Krishnan എന്നിവരെയും ആദരിച്ചു. കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയ നജീബ് താനപ്പറമ്പിനെയും സമ്മേളനം ആദരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ മരട് നഗരസഭയുടെ കൗൺസിലർമാരായ ജയ ജോസഫ്, മോളി ഡെന്നി, ധർമ്മപ്രശോഭന സഭയുടെ പ്രസിഡന്റ് CV Prakashan എന്നിവർ സംസാരിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാകാരന്മാർ അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കരുണാമയനാ കരുണാമയനേ, നിന്നെ നമിക്കുന്നു സർവലോകവും. പൂവിലും പുഴയിലും പച്ചപ്പുൽമേട്ടിലും.
ഇവിടെ 70 വർഷം പിന്നിടുക ഒരു സംസ്കാര ലളിത കലാനിലയം എന്ന് പറയുമ്പോൾ, ഒരു കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടന 70 വർഷം പിന്നിടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം ഒത്തിരിയേറെ ആളുകളെ കലാപരമായിട്ട് വളർത്തിയെടുക്കുവാൻ ഇതുപോലുള്ള സംഘടനകൾ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം വരും തലമുറകൾക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം, നമ്മുടെ രാജ്യത്തിൻ്റെ കൂട്ടായ്മ, നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഒത്തൊരുമ, അത് വരും തലമുറകളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ട വലിയ ഒരു ഉത്തരവാദിത്വം ഇതുപോലുള്ള കലാകാരന്മാർക്ക് അല്ലെങ്കിൽ കലയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന സാംസ്കാരിക രംഗം നമ്മുടെ സമൂഹത്ത് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ വളരെ ആത്മാർത്ഥമായി സഹായിച്ചത് കൊണ്ടാണ് ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ കൂട്ടായ്മയും. അപ്പോൾ എന്തുകൊണ്ടും ഈ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ പറയുന്ന കലാനിലയത്തിൻ്റെ കെട്ടിട ഓഫീസ് അത് നല്ല രീതിയിൽ അവിടെ നിന്നുകൊണ്ട് ഒത്തിരി കലാകാരന്മാരെ വാർത്തെടുക്കുവാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. കാരണം
കമ്മിറ്റി എന്ന് പറയാൻ പറ്റിയ ഏഴുപേരുടെ ഒരുമിച്ചുള്ള പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് വളരെയധികം കഷ്ടത അനുഭവിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വരാനുള്ളത് കാരണം, 70 വർഷക്കാലമായെന്ന് പറയുന്ന നമ്മുടെ ലളിതകലാനിലയത്തിൻ്റെ അവസ്ഥ വളരെ വലുതായിരുന്നു. അവരുടെ പിൻഗാമികളായ ഞങ്ങൾ കുറേ പേര് കൂടി ത്യാഗങ്ങളനുഷ്ഠിച്ചു, അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും സഹിച്ചു ഞങ്ങളത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ചെയ്യണം, ഞങ്ങൾക്കും അതിലേക്ക് ഞങ്ങൾ ഊന്നിയതായിരുന്നു, കൊടുക്കണം, അല്ലാണ്ട് ഞങ്ങൾക്ക് സാധിക്കില്ലേ, ഇത്രയും പേര് ഇത്രയും വർഷം ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷേ ഞങ്ങൾ ആ തോന്നലിൽ നിന്ന് മുകളിലേക്ക് കടന്ന് ചിന്തിച്ചപ്പോൾ ഞങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, 7 പേര് കൂടി പരിശ്രമിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണതയിലെത്താൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചതിൻ്റെ ഫലമാണ് ആയിരിക്കുന്ന ലളിതകലാനിലയം എന്നുള്ള ആ ക്ലബ്ബ്.